അത് കപ്പടിച്ചിരിക്കുന്നു, എന്താണ്?
കപ്പടിച്ചതിൽ ഭയങ്കര സന്തോഷമല്ലേ?
ആ ആ ആ ആ ആ ആ
ജിന്റോ നല്ല ശരിക്കും കളിച്ചില്ലേ? അടിപൊളി സെറ്റപ്പായിട്ട് കളിച്ചു. ജിന്റോ ശരിക്കും പറഞ്ഞാൽ കപ്പടിക്കാൻ നല്ല അർഹതപ്പെട്ട ഒരാൾ തന്നെയായിരുന്നു.
ഉം, ഉം.
ആ കാര്യത്തിലൊരു സംശയം വേണ്ട.
ആ
ആദ്യം വന്ന ഒരാഴ്ച ഒരു ശകലം ഇതാണെങ്കിൽ പിന്നെ ആൾ റേറ്റിങ്ങിൽ താഴെ പോയിട്ടില്ല.
ആ
ആൾ നല്ല ഇതിൽ തന്നെ എല്ലാം നല്ല ഇതിൽ നിൽക്കുമല്ലായിരുന്നോ.
ഉം,
പിന്നെ ആൾ നല്ല സ്വഭാവക്കാരൻ, വീട്ടിലാണെങ്കിലും നാട്ടുകാർക്കെല്ലാം ആൾ നല്ല മനുഷ്യനുമാണ്.
ഉം, ഉം.
അങ്ങനെ അവൻ
എന്നാലും നിങ്ങളുടെ നാട്ടിലേക്ക് കപ്പെത്തിരി എത്താൻ പോവാണല്ലേ?
നമ്മുടെ നാട്ടിലേക്ക് കപ്പ് എത്താൻ പോവുകയാണ്. അതിന് ഭയങ്കര ബിഗ് ബോസിനോടും അതേപോലെ തന്നെ ഈ വോട്ട് ചെയ്ത എല്ലാ നല്ലവരായ ആളുകളോടും ഒക്കെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതുപോലെ തന്നെ മോഹൻലാൽ സാറിനോടും ഒക്കെ നല്ല സന്തോഷമുണ്ട്.
ഓക്കെ.
എല്ലാം വളരെ ഹാപ്പിയായിട്ട് പോണു.
അമ്മേ,
നിങ്ങളിപ്പോൾ വൈകുന്നേരം ഉണ്ടാവില്ല, സന്ധ്യക്ക് ഉണ്ടാവില്ലേ?
ആ ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ പിന്നെ അപ്പം പറ അപ്പം പറഞ്ഞ പോരെ ചോദിച്ചു.
സന്തോഷം എത്രത്തോളം ഉണ്ട്? ആ, നല്ല സന്തോഷം എത്രത്തോളം ഉണ്ട്?
സന്തോഷം ഒരുപാടുണ്ട്.
പിന്നെ ആ ആ ആ
പിന്നെ റിസൾട്ടൊന്ന് വിളിച്ചറിഞ്ഞാൽ അല്ല, ടി വിയിൽ ആ ടി വിയിൽ വന്ന് അറിഞ്ഞു കഴിയുമ്പോൾ സന്തോഷം കൂടുതലാവുള്ളൂ.
ആ ഓക്കെ ഓക്കെ. എന്നാലും ഏകദേശം ഉറപ്പാണ് ജിന്റോയ്ക്ക് കപ്പെന്നുള്ളത്. ആ, അതന്നെ തന്നെ. ഒരുക്കങ്ങളൊക്കെ എത്രത്തോളമായി?
ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആണോ? ബന്ധുക്കളൊക്കെ എത്തിയോ?
ബന്ധുക്കളൊക്കെ എത്തി തുടങ്ങണു, കുറച്ച് പേരൊക്കെ എത്തി.
ആ ആ ആ ആ ആ.
കുറേ അനിയത്തിമാർ, ആങ്ങളമാർ, അപ്പൻ, എൻ്റെ അപ്പനല്ലത്, ആങ്ങള, ആ അനിയത്തി, ആ മക്കൾ പുറത്ത്.
മക്കള് പക്ഷേ എത്താൻ പറ്റില്ലായിരിക്കും അല്ലേ? ആ, അല്ല, മക്കള് പിന്നെ പുറത്തായിരിക്കും അല്ലേ? ആ ആ
മോള് മൂന്ന് മക്കളും, മോളുടെ പേര് ജിഷ, മോൻ്റെ പേ മരുമോൻ്റെ പേര് ജോണി.
ആ ആ ആ ആ ആ. അവർക്കൊക്കെ സന്തോഷം. വിളിച്ചിരുന്നോ?
ആ അവർക്കൊക്കെ വല്ല നിവൃത്തിയുണ്ടെങ്കിൽ എത്തിയേനെ. പിള്ളേർക്ക് പരീക്ഷ അവിടെ കാനഡയിലവർ.
ആ ആ ആ ആ
അപ്പോൾ പരീക്ഷ ഇനി ജൂൺ മാസത്തിലാണ് സ്കൂൾ പൂട്ടണത്, സെപ്റ്റംബറിലാണ് തുറക്കുള്ളൂ.
ആ ആ ആ.
അപ്പോൾ പിള്ളേർക്കുള്ള പരീക്ഷ കാരണം അവർക്ക് വരാൻ ഒരു നിവൃത്തിയില്ല.
ആണല്ലേ? ആ
പിന്നെ മോൻ ഖത്തറിലാണ്, ജിന്റോൻ്റെ അനിയൻ.
ആ ആ ആ ആ ആ. അപ്പൊ ഇനി ലൈവ് റിസൾട്ടിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അപ്പം അനി അവനും ഇപ്പോൾ മുസ്ലിങ്ങളുടെ പെരുന്നാൾ കാരണം ലീവ് കിട്ടുന്നില്ല.
ആ, ശരി.
മൂന്ന് ദിവസത്തെ ലീവ് കിട്ടെങ്കിലും കിട്ടി പോന്നേനെ, കിട്ടാൻ നിവൃത്തിയില്ല ലീവിന്.
അപ്പൊ ജിന്റോ കപ്പടിക്കുന്ന ഉറപ്പായി, പക്ഷെ എന്നാലും ലൈവ് റിസൾട്ടിനായി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ലാലേട്ടൻ ജിന്റോ ചേട്ടന്റെ കൈ പൊക്കുന്ന കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അതെല്ലാവരും സന്തോഷത്തിലിരിക്കണേ.
ആ ആ ആ ആ.
പിന്നെന്ന് എല്ലാ നാട്ടുകാരുടെയും ജനങ്ങളുടെയും സപ്പോർട്ടാണ്.
അമ്മ പോകുമ്പോ വിചാരിച്ചിരുന്നോ ഈ ഒരു ഇതിൽ എത്തും, കപ്പടിക്കുമെന്ന് വിചാരിച്ചിരുന്നോ പോരും പോകുമ്പോ?
അവൻ കപ്പടിക്കുന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായി. കാരണം വെച്ച് കഴിഞ്ഞാൽ എവിടെ പോയാലും തോറ്റു വരാറില്ല, വിജയിക്കണ ഒരാളാണ്.
ആ ആ ആ ആ
അതുകൊണ്ട് എത്ര ത്യാഗം സഹിച്ചാലും ബുദ്ധിമുട്ട് സഹിച്ചാലും പിടിച്ച് നിന്നോളും എന്നുള്ളൊരു ഉറപ്പുണ്ടായി.
ആ ആ ആ
പിന്നെ അതുപോലെ തന്നെ അവിടെ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ടായിട്ടും അതെല്ലാം തരണം ചെയ്ത് പോന്നു.
ആ ആ. എന്നാലും എല്ലാരും മണ്ടൻ എന്ന് വിളിച്ചവൻ ഇപ്പൊ ബുദ്ധിമാനായി കപ്പെടുത്ത് വന്നിരിക്കുകയാണ്.
മണ്ടനെന്ന് വിളിച്ച നേരത്ത് ചങ്ക് തകരുന്ന വിഷമമുണ്ടായി.
ഉം ഉം
എല്ലാവരും കൂടി ആ പട്ടം ചാർത്തി കൊടുത്തപ്പോൾ സഹിക്കാൻ പാടില്ലാത്ത വിഷമമുണ്ടായി.
ഉം ഉം
പക്ഷേ ഇപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്.
ഉം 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 ഉം
മണ്ടൻ എന്നുള്ളതിന് ഇപ്പോൾ രാജാവായിട്ട് വരാനുള്ളൊരു അവസ്ഥ ദൈവം തന്നു.
ഉം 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 ഉം
അതെല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹം, നാട്ടുകാരുടെ സപ്പോർട്ട്,
ഉം ഉം ഉം.
എല്ലാ ജനങ്ങളുടെയും പ്രേക്ഷകരുടെയും എല്ലാ സപ്പോർട്ടാണ് ഇതിൻ്റെ എല്ലാം വിജയം.
ഉം. ഉം. അപ്പൊ എത്ര എത്രത്തോളം സന്തോഷമുണ്ട് ഈ നിലയിലെത്തി?
ഓ, അത് നൂറ് ശതമാനം സന്തോഷമാണ്.
ഉം, ഉം.
ഇപ്പം തന്നെ കണ്ടില്ലേ ഇവിടെ പിള്ളേർ കാട്ടിക്കൂട്ടണേ, ഇതേപോലെയാണ് മാണിക്കാലം കവലയ്ക്ക്.
ആ ആ ആ ആ ആ. അപ്പൊ ഇന്ന് രാത്രി ആഘോഷരാവായിരിക്കും.
അതാണ് ജിൻ്റെ. അന്ന് രാത്രി ഞങ്ങളുടെ പിള്ളേരൊക്കെ പാടെ കൂടി ഇവിടുത്തെ നിങ്ങളെ നിങ്ങൾക്കൊക്കെ കുറേ ഒരു ഭക്ഷണമൊക്കെ തരാം, ഞങ്ങൾക്കങ്ങനെ സന്തോഷിപ്പിക്കാം.
ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതാണ് ഇപ്പോൾ പരിപാടി ഇട്ടാണ്.
അച്ഛൻ പ്രതീക്ഷിച്ചിരുന്നോ നൂറ് ദിവസം ഇങ്ങനെ ജിന്റോ ചേട്ടൻ നിൽക്കുന്നുള്ളത് പ്രതീക്ഷിച്ചിരുന്നോ?
പിന്നല്ലേ, എൻ്റെ എവിടെ പോയാലും ഉണ്ടല്ലോ, എവിടെ പോയാലും കപ്പടിച്ചിട്ടേ വന്നിട്ടുള്ളൂ.
ആ ആ ആ.
കപ്പ് ഈ പ്രൈസുകളൊക്കെ വാരി കോരി എടുത്താണ് ആള്.
എന്നാലും ഈ കൂടെയുള്ളവരൊക്കെ മണ്ടെന്ന് വിളിച്ച ജിന്റോ ഇപ്പൊ ബുദ്ധിമാനായി കപ്പും.
അതിപ്പോൾ ജിന്റോ തന്നെ കാണിച്ചു കൊടുത്തല്ലോ.
ആ ആ ആ
ജിന്റോ തന്നെ കാണിച്ചു കൊടുത്തല്ലോ വേണ്ടാന്ന് വിളിച്ചവർക്കൊക്കെ. ഏ ഇപ്പം ജിമ്മ് തന്നെ ആൾക്ക് നാലെണ്ണമുണ്ട്.
ആ ആ ആ ആ ആ
തിരുവനന്തപുരം, എറണാകുളം, ആലുവ, കാലടി, പിന്നെ മിസ് കേരള, മിസ് എറണാകുളം, ചെറുപുറം അടിച്ചാണതാ.
ആ ആ. ഉം
ഏ പിന്നെ മദർ തെരേസ അവാർഡ് തിരുവനന്തപുരത്ത് നിന്നുള്ള ഒരെണ്ണം കിട്ടി. അതൊക്കെ കിട്ടണമെങ്കിൽ അത്രയ്ക്കും നല്ല പയ്യനാക്കി അവർ കൊടുക്കുള്ളൂ.
ഉം
അപ്പോൾ അങ്ങനെയാണ് മോൻ്റെ ജീവിതം.
ആ
ചെറുപ്പം തൊട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിച്ചാണല്ലോ.
ആ ആ.
അപ്പോൾ ഇപ്പോഴും അവൻ്റെ അധ്വാനം കൊണ്ട് അവൻ സമ്പാദിച്ചുണ്ടായേക്കണ ഈ മുതലുകളെല്ലാം.
ഉം ഉം ഉം. അങ്ങനെ അപ്പൊ രണ്ടുപേർക്കും അത്രയധികം സന്തോഷം അല്ലേ?
വളരെയേറെ സന്തോഷം, വളരെ സന്തോഷമെന്ന് പറഞ്ഞാൽ ഒത്തിരി ഒത്തിരി സന്തോഷമാണ്.
ആ നൂറ് ശതമാനം സന്തോഷമാണ്.
ഉം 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 ഉം.
ഇതിലും വലിയ സന്തോഷം ഞങ്ങൾക്ക് കിട്ടാനില്ലല്ലോ.
ജിന്റോയുടെ ആ, ചേച്ചിയൊക്കെ വിളിച്ചിട്ട് എന്താ പറഞ്ഞ?
ചേച്ചിക്ക് ചേച്ചിയില്ല, അനീ അനിയത്തി
ചേച്ചിയാ
അനിയത്തി വിളിച്ചിട്ട് എന്താ പറഞ്ഞ?
അനിയത്തിക്ക് അവൾ വരണമെന്ന് വിചാരിച്ചാ.
ആ ആ
ഇളയ അവനും വരണമെന്ന് വിചാരിച്ചാ. അവൻ കാനഡ, ഇവിടെ മോള് കാനഡ, അവൻ ഖത്തറിലാണ്.
ആ ആ ആ
പക്ഷെ അവനിപ്പോൾ ഈ മുസ്ലിമിൻ്റെ പെരുന്നാൾ കാരണം ആൾക്കാർ ലീവ് എടുത്ത് പോയ കാരണം ആൾക്ക് വരാൻ പറ്റില്ല.
ആ.
ഭാര്യയുണ്ട് ഇവിടെ, രണ്ട് പിള്ളേരും അനിയൻ്റെ ഭാര്യയും രണ്ട് പിള്ളേരുണ്ട് ഇവിടെ.
ആരെ ആ, ആരെ? ആ, ഓക്കെ, അവരെ ഒന്ന് വിളിക്കാമോ?
ജിൻസി
ആ ആ.
അത് ഞങ്ങളത് കാരണം അവിടെയാ.
ജിന്റോ ചേട്ടൻ അനിയന്റെ വൈഫാണല്ലേ? എത്രത്തോളം സന്തോഷമുണ്ട്?
അതെ, ഒത്തിരി സന്തോഷമുണ്ട്.
ആ, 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 ആ. എന്നാലും ആ, ഒരു സാധാരണക്കാരൻ ഈ ഒരു വീട്ടിൽ നിന്ന് ഈ വീട്ടിലേക്കാണ് ഇപ്പൊ ബിഗ് ബോസിന്റെ കപ്പ് വരുന്നത്,
വാ തിരുവ
അതെ അതെ,
എത്രത്തോളം സന്തോഷമുണ്ട്?
തിരുവനന്തപുരത്ത് വന്നതാണ്.
ഒത്തിരി സന്തോഷമുണ്ട്.
ആ ആ
ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു കിട്ടുമെന്ന്.
തിരുവനന്തപുരത്ത്
ആ ആ
ഫസ്റ്റ് എല്ലാവരും ഒക്കെ ഒരുപാട് കളിയാക്കി, മണ്ടനെന്നെല്ലാം വിളിച്ച് ഒരുപാട് പേര് കളിയാക്കി.
ആ ആ ആ
പക്ഷേ ആ മണ്ടനെന്നെല്ലാം വിളിച്ച് അധിക്ഷേപിച്ചവരുടെ മുമ്പിൽ എൻ്റെ ചേട്ടൻ രാജാവായിട്ടാണ് തിരിച്ചു വന്നിരിക്കുന്നത്.
ആ ആ
ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം, എന്താ പറയണ്ടേന്ന് അറിയത്തില്ല ഞങ്ങൾക്ക്.
ആ ആ ആ ആ ആ ആ.
അത് അതി അത്രയും സന്തോഷമുണ്ട്.
ആ, പിന്നെ അന്ന് ഈ കളിയാക്കലൊക്കെ കണ്ടപ്പോ ഒരു വിഷമം തോന്നിയിരുന്നു?
ഒത്തിരി വിഷമം തോന്നി. ഞങ്ങൾ കളിയാക്കൽ കണ്ട് ഫസ്റ്റ് വീക്ക് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ടി വി കാണാൻ തോന്നിയില്ല. ടി വി ഞങ്ങൾ ഓഫ് ചെയ്ത് വെച്ചു.
ഉം
കാരണം ചേട്ടൻ്റെ ബുദ്ധിമുട്ടെല്ലാം കൂടെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി.
ഉം ഉം
പിന്നീട് നോർമലായി കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾക്കൊരു ഇതായത്.
ഉം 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 ഉം. ഓക്കെ, അപ്പം എ- എ- എന്തൊക്കെ സ്വീകരണമാണ് നിങ്ങൾ പദ്ധതി ഇട്ടിരിക്കുന്നത്?
എവിടെയാ പിള്ളേര്?
ഞങ്ങൾ ഒന്നും തീരുമാനിച്ചിട്ടില്ല, എല്ലാവരോടും കൂടി ആലോചിച്ചിട്ട്.
ആ ജിന്റോ ചേട്ടൻ വരുമ്പം എന്ത് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും?
ചേട്ടന് ഇഷ്ടമുള്ളതെല്ലാം ഉണ്ടാക്കും.
കിട്ടാത്തത് മട്ടനും ബീഫൊക്കെ ഉള്ള
ആ, അപ്പം മട്ടണും ചിക്കനൊക്കെ ജിന്റോ ചേട്ടന് റെഡിയാക്കി ആ ആ, ആ.
അതൊക്കെ റെഡിയാക്കി കൊടുക്കാം. ബാക്കി ചോറും പച്ചക്കറിയും അവിടെ ഉണ്ടല്ലോ വേണ്ടത്.
അങ്ങനെ എന്നാലും ഈ നാട് പ്രതീക്ഷിച്ചിരുന്നോ ഇങ്ങനെ ഒരു വിജയം, ഇങ്ങനെ ഈ നാട്ടിലേക്ക്?
ഞങ്ങളെല്ലാരും പ്രതീക്ഷിച്ചിരുന്നു.
ആണല്ലേ?
പ്രതീക്ഷിച്ചിരുന്നു.
ഉം. അങ്ങനെ മാണിക്യമംഗലത്തേക്ക് ബിഗ് ബോസ് ട്രോഫി വരുവാണ്.
ഓക്കെ ആയിരുന്നു.
ഉം. എത്രത്തോളം നിങ്ങളൊക്കെ വോട്ട് ചെയ്തിരുന്നോ?
പിന്നെ ഞങ്ങൾ വോട്ട് ചെയ്തു.
ഇന്ന് രാവിലെയും കൂടി വോട്ട് ചെയ്തു.
നേരത്തെ വോട്ട് ചെയ്തു. പത്ത് മണി വോട്ട് ചെയ്യാൻ പാടില്ലല്ലോ.
ഇനി ലൈവ് റിസൾട്ട് വരാൻ വെയിറ്റ് ചെയ്യാണ്. ആ, ഓക്കെ, എത്രത്തോളം സന്തോഷമുണ്ട്?
ഇതൊക്കെ നമ്മുടെ ഫ്രണ്ട്സുകളാണ്.
ഭയങ്കര സന്തോഷം.
ആ.
ഈ നാടിൻ്റെ സന്തോഷമാണത്.
ഉം, ഉം, ഉം.
ഈ നാട് ഇപ്പോഴും ഞങ്ങൾ ഉറങ്ങാതെ കാത്തിരിക്കുകയാണ് അവൻ വരാൻ വേണ്ടി.
ഉം, ഉം, ഉം. ആ, പിന്നെ എത്രത്തോളം സന്തോഷമുണ്ട്?
നല്ല സന്തോഷം.
ആ, ആ,
കാരണം അവ- അവരെ അപ്പച്ചനൊക്കെ ആയിട്ട് ആള് എല്ലാ കമ്പനിയിൽ നടക്കുന്ന ആൾക്കാരാണ്.
ഉം, ഉം, ഉം. മാണിക്യമംഗലത്തേക്ക് അപ്പൊ ട്രോഫി വരുവാണ്.
ട്രോഫി വരാണ്. സന്തോഷമുണ്ട്, നല്ല സന്തോഷം.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സാധാരണക്കാരന് കപ്പ് കിട്ടുന്നത്. അപ്പൊ അതിനോട് എന്താ പറയാനുള്ളത്?
നല്ല കാര്യം. കാരണം വെച്ചാൽ നമ്മളെല്ലാവരും അതിനോട് അനു- അനുകരിച്ച് പോകണമല്ലോ.
ഓക്കെ മോളെ,
ജിന്റപ്പയെ കുറിച്ച് പറ.
ജിന്റോപ്പയെ പറഞ്ഞേ.
ജിന്റപ്പൻ സൂപ്പറാണ്.
വല്യപ്പാപ്പയ്ക്ക് പറ സ- പറ.
കൊച്ചിന്റെ ജിന്റപ്പൻ സൂപ്പറാ.
ജിന്റപ്പനെ എന്താ വിളിക്കുന്നത്?
ജിന്റെ വല്യപ്പാപ്പനെ ജിന്റപ്പൻ എന്താ വിളിക്കണേന്ന്? വലിയ പറ, ഇവിടെ നോക്കി പറ.
വല്യപ്പാപ്പ.
വല്യപ്പാപ്പ ട്രോഫി നേടിയോ? സന്തോഷാണോ?
എല്ലാ ജനങ്ങളോടും ജനങ്ങളോടും ഒപ്പം
ഞങ്ങളുടെ ഫാമിലി.
പിന്നെ ജിന്റോന് ബിഗ് ബോസിൽ കയറാൻ കഴിഞ്ഞ കൊല്ലം കയറണമെന്ന് ആഗ്രഹിച്ചു, സാധിച്ചില്ല. ഈ കൊല്ലം കയറി. കയറാൻ ഒരു അവസരം ഒരുക്കി കൊടുത്ത ബിഗ് ബോസിനോടും അവരെ ചാനലുകാരോടും മോഹൻലാൽ സാറിനോടും ഒരുപാട് കടപ്പാടും നന്ദി എനിക്കുണ്ട്. അന്ന് ഞാൻ എന്നും അറിയിച്ചോളൂ.
അപ്പോൾ ആദ്യമായിട്ടാണ് ഒരു സാധാരണക്കാരൻ കപ്പെടുക്കുന്നത്. ഇപ്പോൾ ഇത് സാധാരണക്കാരൻ്റെ വിജയമായിട്ട് കാണുന്നില്ലേ?
സാധാരണക്കാരൻ്റെ വിജയം തന്നെയാണ്. എങ്കിലും ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷം. അവൻ്റെ വിജയത്തിൽ ഞങ്ങൾക്കും വളരെ വിജയമായി.
അപ്പോൾ ഈ നാടിൻ്റെ ഒരു
നാട് മുഴുവൻ അവനെ അറിയപ്പെടുന്നത് പോലെ ഞങ്ങളെ അറിയപ്പെടുന്നു. ഈ നാടിനും ഒരു അഭിമാനമായി.
ഓക്കെ.
നമ്മുടെ വാർത്താ.